Hello guys, good morning, good evening ഒന്നും പറയാൻ പറ്റത്തില്ല. നൈറ്റാണ് വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പാരാത്രി നമ്മൾ marco കാണാൻ പോകണം ഗൈസ്. marco ഗൈസ്, ഈ പാരാത്രി നമ്മൾ marco കാണാൻ പോകണം ഗൈസ്. marco കാണാൻ പോകുന്നതിന്റെ കാര്യമുണ്ട്. ഈ നയൻറ്റീസ് എയ്റ്റീസ് ടൈമിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ ഗൈസ്, ഒരു എ സർട്ടിഫിക്കറ്റ് പടം കാണാൻ പോവാന്നെങ്കിൽ എല്ലാവരും തലയിൽ മുണ്ടിട്ട് പോകുന്നൊരു സംഭവം. അത് ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോർ ലാസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പോകണം ഗൈസ്. വേറെ ഒന്നുമില്ല ഗൈസ്, ഈ മുണ്ട് ഈ മുണ്ടിട്ട് ഇങ്ങനെയായിരിക്കും ഗൈസ് നമ്മൾ ഈ പടം കാണാൻ പോകുന്നത്. ആൾക്കാരെന്ത് പറയും, അല്ലെങ്കിൽ Reaction എന്തായിരിക്കും ഗൈസ്. തലയിൽ മുണ്ടിട്ട് ഈ സമയത്തും പടം കാണാൻ ഏതെങ്കിലും ഒരുത്തൻ പോകുന്നുണ്ട് ഗൈസ്. അതാണ് ഞാൻ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പോണത് ഗൈസ്. കാണിച്ചു തരാം ഗൈസ് എന്താ സംഭവിക്കുന്നതെന്ന്. എനിക്കൊന്നും എനിക്ക് എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല ഗൈസ് എന്ത് സംഭവിക്കുമെന്ന്. പക്ഷേ ഇങ്ങനെ ആരും ഈ ഇടയ്ക്കൊന്നും പോകാൻ ഒരു സാധ്യതയില്ല എനിക്ക് തോന്നുന്നു ഗൈസ്. ആരും ചെയ്യത്തില്ലെന്ന്. സോ എനിക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഒരു പബ്ലിക് റിയാക്ഷനും ആവും ഗൈസ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പൊ തന്നെ ഒമ്പതര, നമുക്ക് ഒമ്പതേ മുക്കാലിൻ്റെ ഷോയാണ്. എത്രയും പെട്ടെന്ന് പോകണം ഗൈസ്. അപ്പൊ ഇനി പിന്നെ വരാം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാം. പിന്നെ പടം കഴിഞ്ഞിട്ട് review പറയാം ഗൈസ്. ഉമ്മാരെയും കൊണ്ടും പറയിക്കാം. സോ പിന്നെ കാണാം ഗൈസ്. ഓക്കെ പോവാം ഗൈസ്, നേരെ പോട്ടെ ഗൈസ്. marco ഇതായിരിക്കും ഗൈസ് അവിടുന്ന് കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ ഗൈസ് ഈ ഈ തിയേറ്ററിൽ, ഈ വർഷ തിയേറ്ററിൽ ആദ്യമായിട്ട് ഇത്രയും ക്രൗഡ്, ഇത്രയും ക്രൗഡ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും ക്രൗഡ്. എടി ഗൈസ്, ഇവിടെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഇരിക്കുന്നു. എടാ നമ്മളെ കൂടെ വന്നമാരെന്തി ഗൈസ്. എന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ ഗൈസ്. Come on. review ഒക്കെ പറഞ്ഞിട്ട് പോണ്ട ഗൈസ്. ഏതായാലും ഞാൻ പറഞ്ഞില്ലേ അവരുടെ കൂടെ വന്നിരുന്നെങ്കിലാ.
ഈ ഷോ കഴിഞ്ഞതേ ഉള്ളൂ. നീ എന്തോ എപ്പോഴാ കാണിക്കണ്ടേ? അല്ലെ ചന്തു, ചന്തു
ആ ടൈമുണ്ട്.
എന്റെ പൊന്നെ,
ഇത് മൊത്തം അറിയാവുന്ന ആൾക്കാരാന്നല്ലേ ഇവിടെ മൊത്തം.
നീ ഇവ പൈസ കിട്ടിയാണ്.
ഗൈസ് പടം കാണാനുള്ള ടൈമിങ് ഗൈസ്. ഇവിടെ മൊത്തം ആള് കേട്ടോ. ഇത് ഇത്ര തിരക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത് ഗൈസ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് പടം കാണാനായിട്ട് കയറാൻ പോണ ഗൈസ്. പക്ഷെ പടം കാണാൻ കയറുന്നതിനെ പറ്റി ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അറിയാവുന്ന ആൾക്കാർ ഗൈസ്. ഗൈസ് ഞാൻ സംഭവം കാണിക്കാം. എടാ കുറച്ച് അടേ ഫോൺ വിളി, ഞാൻ സംഭവം കാണിച്ചു കൊടുക്കാം ഗൈസ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്കാണ് ഗൈസ്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്. എന്നെ ഇറക്കി വിടുമെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. പക്ഷെ ഇങ്ങനെയാണ് നമ്മളിന്ന് പടം കാണാനായിട്ട് പോകാൻ കാച്ചിട്ടേക്കുന്നത്. ഇങ്ങനെ പോണം ഗൈസ്. എന്താവുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ നോക്കാം ഗൈസ്. ഓക്കെ വെയിറ്റ് ചെയ്യും ഗൈസ്. ഇനി ഇങ്ങനെ കയറ്റി വിടുമില്ലെന്ന് അറിയത്തില്ല, എന്നാലും നോക്കാം ഗൈസ്. എങ്ങനെ ഉണ്ടല്ലയാ പറയലയാ ഗൈസ്, ഇങ്ങനെ കയറ്റി വിടൂല ഗൈസ്, അത് ഉറപ്പാണ്. സോ വെയിറ്റ് ചെയ്യാം ഗൈസ്. അയ്യോ അയ്യോ ഒടിയാനാ? എടാ നിനക്കൊക്കെ എന്താണ് നിനക്കൊക്കെ? ഞാൻ ജസ്റ്റ് ഒരു തുണി താഴത്തിട്ട് തലയിലിട്ടോ, അതിനിപ്പോ നിനക്ക് എന്തിനാണ് കുഴപ്പം? നിനക്ക് എന്തിനാണ് ഗൈസ് ഇങ്ങനെ പടത്തിനകത്ത് കയറ്റിയില്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഒരു പക്ഷേ കയറ്റിയാലേ, അതാണ് ഗൈസ് എന്റെ ഉദ്ദേശം കേട്ടോ ഗൈസ്. ഇനി ഞാൻ കട്ട് ചെയ്യാം, പടം പടം തുടങ്ങാൻ പോവാണ്. തിയേറ്ററിനകത്ത് കയറാൻ പോവാ, ഞാൻ കട്ട് ചെയ്യാൻ പോണേ. പിന്നെ പടം കണ്ടിട്ട് വരാം ഗൈസ്. പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് കണ്ടു.
പൊന്നളിയാ, ഒന്നുമില്ലളിയാ,
എന്താ ഗൈസ് ഫസ്റ്റ് ഹാഫ് ഉണ്ട് ഗൈസ്, നൈസ് ആണ്. ഓ ഗൈസ് എന്തിനാ ആട് വരുന്നു. ഞാൻ ഈ പടം തീർന്നിട്ട് വരാം ഗൈസ്. എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല, എനിക്കിപ്പോ ഭയങ്കര സൗണ്ട് ആയിരിക്കും. സോ ഗൈസ് ഏതായാലും കൊള്ളാം, ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടു, നൈസ്. പിന്നെ വരാം ഗൈസ്. ഗൈസ് ക്രൗഡ് കൊള്ളാം ഗൈസ്, അടിപൊളി അടിപൊളി അടിപൊളി. ഹാ ഹാ അതെ അങ്ങനെ പറയില്ലേ ഗൈസ്, പടം കൊള്ളാം ഗൈസ്. review ഒക്കെ പിന്നെ പറഞ്ഞു തരാം. അളിയ ക്രിസ്മസ് അപ്പൂപ്പനെ കളിയുന്നത് ഇതെന്തിനാണ്? ജാവോ അളിയ ജാവോ.
ഞാൻ ഊമ്പിയ പടമെന്ന് പറഞ്ഞ് മിക്കവാറും എനിക്ക് തോന്നുന്നു ട്രോള് കിട്ടുമെന്ന് പറഞ്ഞു.
എടാ ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ട്രോൾ കേട്ടെ?
എന്നെ അറി എന്നെ വേണ്ടി അപ്പ
നീ വണ്ടിയോടെ വെച്ച് അവസാനത്തെ ആ ഒരു പത്തിരുപത് മിനിറ്റുള്ള ക്ലൈമാക്സിന്റെ ആ ഒരു വയലൻസേ ഉള്ളൂ. അത് കൊള്ളാം, അല്ലാതെ വലിയ പറയൊന്നുമില്ല. എടാ ഈ വില്ലൻ വയലൻസ് അല്ലേ എടാ? വില്ലന്റെ പറി നീ പോടക്ക അവിടെ അടിയൊക്കെ നടക്കുന്നു. ഡേയ് ഡേയ് ഡേയ്
അവന്റെ കഴുത്ത് ഒറ്റ വെട്ടിനെ വെട്ടിയിട്ടത്.
എന്താടാ ബ്രൂട്ടലായിട്ട് വല്ലതും ചെയ്യണമായിരുന്നാ? ആ എനിക്കറിയാവുന്ന വേറെ ടീംസ്. ഹലോ, ഇത് ഞാൻ ഒരു പുതിയ വ്ളോഗായിരുന്നു, നിങ്ങൾ കണ്ട?
ഇല്ല, കാണാൻ പോവാ.
അടിപൊളി. ഞാൻ ഒരു വ്ളോഗ് എടുത്തോണ്ടിരുന്ന വീണ്ടും ഞങ്ങളുടെ ചേട്ടനും എല്ലാരും.
തളക്കുന്നു നിനക്ക് തളക്കുന്നോണ്ട് കൊണ്ടുവന്ന
ഏ അല്ല അല്ല അല്ല, ഇത് പുതിയൊരു കണ്ടന്റ് ആയിരുന്നു. അതായിരുന്നു ഇന്നത്തെ കണ്ടന്റ്. അത് ഞാൻ ചെയ്തു.
കയ്യിൽ കറക്കിയോ?
ഏ നീ മറ്റേ ഇതിനകത്തൊക്കെ പറയത്തില്ലേ ഈ എന്താ എയ്റ്റീസ് നയൻറ്റീസിലൊക്കെ ഏപ്പടം കാണാൻ പോലും തലയിൽ മുണ്ടിട്ടുണ്ട് പോവാ ആ സാധനം. അതായിരുന്നു ഇന്നത്തെ പരിപാടി. ആ ടൈറ്റിൽ ഈ പടത്തിന് ടൈറ്റിൽ ഏ സർട്ടിഫിക്കറ്റ് പടമാ. അങ്ങനെ അതിനു വേണ്ടിട്ട് എടുത്തോണ്ട് വന്നേ ആ പരിപാടി ആയിരുന്നു. അതേതായിരുന്നു? നിങ്ങളിപ്പോ ഇപ്പം ടിക്കറ്റ് എടുത്തത് അങ്ങനല്ല.
പ്രായപൂർത്തിയായില്ലേ? ഇട്ടോണ്ട് വരെ
അതെ, നിങ്ങളിപ്പോ കാണാൻ കയറാൻ പോവാണ്. ടിക്കറ്റ് എടുത്താ ഓൺലൈനിലാ? ഏ അല്ലണ്ണ ഓൺലൈനിലാ എടുത്താ?
അതൊക്കെ നമ്മളെപ്പോഴും വെക്കുന്നത്. ഇതന്നെ വിളിച്ച
ഇല്ലെങ്കിൽ ഞാനിവിടെ എടുത്തന്നല്ലേ ഇപ്പം. എവിടെ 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 ടിക്കറ്റ്?
നീ പോയി രതീഷ് പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഇതന്നെ വിളിച്ച്.
എവിടെ ടിക്കറ്റ്? നിങ്ങൾ എവിടെ എടുത്ത്?
ഞങ്ങൾ ഓൺലൈനിൽ അവിടെ തന്നെ ചോദിക്കണം ടിക്കറ്റ്.
ഓൺലൈനിൽ എവിടെയാണ്?
ഓൺലൈനിൽ എവിടെയാ?
ഏ അതല്ല ചോദിച്ചേ.
പിന്നെ എനിക്ക് യാതൊരു പിടുത്തമല്ല.
അല്ല എടുത്ത്
ഞാൻ എനിക്കാണ് എനിക്കാണ് അവൻ വാട്സപ്പിൽ അയച്ചു തന്നതേ ഉള്ളൂ കേട്ടോ.
ഏതാ കിട്ടിയേക്കുന്നേ? അല്ല ഒന്നുകൂടെ കയറി ഇങ്ങോട്ട് ഇരുന്ന് കണ്ടിട്ട് രാവിലെ പണിക്ക് വരുന്നു.
സീല് അല്ല എല്ലില്.
നെല്ലില്ലേ?
ആ, അവിടെ ചെന്ന് ചോദിക്കടാ. എല്ലില്
വാ വാ, ഇതിനകത്ത് തന്നെ നമുക്ക് കിട്ടും നോക്കിയാ കയറണം. ഈ ടിക്കറ്റ് കിട്ടുമെങ്കിൽ വീണ്ടും ഇപ്പൊ അവന്മാരൊക്കെ പോട്ടില്ലേ ഗൈസ്.
നീ എന്റെ കൂടെ എന്നാണ് കളഞ്ഞാടാ.
ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഇപ്പൊ അടുത്ത പടം കാണാം ഗൈസ് ഒന്നുകൂടെ. എനിക്ക് വയ്യ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇത് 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 കാണണം കേട്ടാ.
കോഫി വേണോ?
ഞാൻ എനിക്ക് ആ കോഫി കുടിക്കൂല. ഞാൻ പെട്ടെന്ന് മേടിക്കാൻ പോന്നു പുറക്കപ്പുറത്ത്.
അതിന്റെ അടുത്ത് വേറെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഉണ്ടെങ്കിൽ കിട്ടുമോ നോക്കാം. അങ്ങനെ നമ്മളൊന്നും ഇവിടെ കാണും. കിട്ടുമോ നോക്കട്ടെ, കിട്ടുമെങ്കിൽ കണ്ടിട്ട് വരാം. ഇവിടെ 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 ആയിരിക്കും ഗൈസ്. ഞാൻ സെക്കൻഡ് ടൈം പടം കാണാൻ കയറുന്ന പടം ഒരു പ്രാവശ്യത്തെ ഷോ കണ്ട് വെളിയിലിറങ്ങി അടുത്ത വീണ്ടും കാണാൻ കയറുന്നത് അടിപൊളി. ഇത്ര രസം വേറെ എന്തിനും കാണില്ല ഗൈസ്, അടിപൊളി ഗൈസ്. നമ്മൾ പടം കണ്ട് തിരിച്ചിറങ്ങി രണ്ടാമതും കയറി പടം കണ്ട് ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. പടം കണ്ടിട്ട് നെക്സ്റ്റ് ഡേ അല്ലേ, ഒന്ന് രണ്ടു ദിവസമായി തോന്നുന്നു. അപ്പൊ ഗൈസ് പടത്തിന്റെ review എന്ന് പറയാൻ നായകനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് വില്ലനെയാണ് ഗൈസ്. വില്ലനാണ് ഏറ്റവും കൂടുതൽ ടെറർ. ഓ എന്ത് രസമാണ് ഗൈസ് അതിനകത്ത്, ചുമ്മാ കൊന്നു കളയാ. അതൊക്കെ കിട്ടില്ലായിരുന്നു ഗൈസ്. എന്റെ മോനെ, എനിക്ക് പടത്തിന് review ആയിട്ട് പറയാൻ അറിയത്തില്ല ഗൈസ്. കൊള്ളാം. പിന്നെ എനിക്ക് അവിടെ ഇവിടെയൊക്കെ പല സിനിമകളും ഫീൽ ചെയ്ത് ഗൈസ്. ഭീഷ്മപർവം ഫീൽ ചെയ്ത്, പുഷ്പ ഫീൽ ചെയ്ത്, കെ ജി എഫ് ഫീൽ ചെയ്ത്, പല പടങ്ങളും ഈ പടം കണ്ടിട്ടുണ്ടപ്പോൾ എനിക്ക് ഇതിനകത്തുള്ള സീൻസ് പോലെയൊക്കെ ഫീൽ ചെയ്ത്. സോ ഏതായാലും കൊള്ളാം. പിന്നെ ഉണ്ണിമുകുന്ദന് ലാസ്റ്റ് ഒരു സീനുണ്ട് കേട്ടോ, ഒരു കിടുക്കാച്ചി ഒരു സീൻ. ഓ അത് അത് പൊളിയാണ് ഗൈസ്. ഒന്നും പറയില്ല, ചെയ്യാൻ നമുക്ക് ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറ്റണ കാര്യമുണ്ട് ഗൈസ്, സ്ക്രീനിലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ പടത്തിന് review പറയാമെന്ന് എനിക്കറിയാൻ പാടില്ല ഗൈസ്. പക്ഷെ അറിയാമെന്ന് ഞാൻ പറഞ്ഞാൽ കിടിലൻ പടമാണ്. കാണാത്തവർ ഇനി ഉണ്ടെങ്കിൽ പോയി കാണും. കിടുക്കാച്ചി പടമാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ. സോ ഗൈസ് ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. പിന്നെ നമ്മുടെ ഈ പരിപാടി വലിയ കുഴപ്പമില്ല ഗൈസ്, ആരും ഇറക്കി വിട്ടൊന്നുമില്ല. അതൊക്കെ ചുമ്മാ ആരും മൈൻഡ് പോലും ചെയ്യാറില്ല. ഇത് ഞാൻ വീഡിയോ എടുത്തിട്ട് പോയിട്ട് ഈ സാധനം എടുത്തിട്ട് പോയിട്ട് ആർക്കും മൈൻഡ് ചെയ്യും, ഇവ എന്ത് തേങ്ങയും കാണിക്കണം, ആരും മൈൻഡ് ചെയ്യണമില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അത് ഇതായെന്ന് തോന്നുന്നു ഗൈസ്, സെറ്റായെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഞാൻ പ്രതീക്ഷിച്ചത്ര സംഭവങ്ങളൊന്നും അതിന് കിട്ടിയില്ല ഞാൻ ചെയ്ത ആ ഒരു കണ്ടല്ല. പക്ഷേ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു ഗൈസ്. കിടിലൻ സംഭവം, ആരും ഒന്നും മൈൻഡ് ചെയ്തൊന്നുമില്ല. എവിടാണെങ്കിലും എന്ത് കേസ്, ഒരു കയ്യിലും തോളത്തിട്ട് തല കിട്ടുന്നുണ്ടോ ആരെന്ത് കഴിക്കും, ഒരു സീനില്ല. അപ്പോൾ ഇത് അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പം കുറച്ച് ലെങ്ത് ആയി കാണായിരിക്കും ഗൈസ്. എനിക്ക് തോന്നുന്നു വീഡിയോക്ക് ലെങ്ത് ചിലപ്പോൾ കുറവായിരിക്കും. സോ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം വേറെ കിടിലൻ വീഡിയോ ആണ്. ഞാൻ കിടിലൊരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നെക്സ്റ്റ് വ്ലോഗ് അതായിരിക്കും may be. Okay so guys അടുത്ത ദിവസം കാണാം, കിട്ടിക്കാച്ചൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ നമ്മുടെ ചാനലിലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുന്ന തന്നെ നെക്സ്റ്റ് ടൈം വീഡിയോ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. So guys keep supporting. See you then അടുത്ത വീഡിയോ ഗൈസ്. Bye bye, tata.